പൊന്നാണ് സഫ. സഫ ജ്വല്ലറി, ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
രാഹുൽ ഗാന്ധിയുടെ വരവുറപ്പിച്ചതോടെ മലയോര മേഖലയിൽ പ്രവർത്തകർ ആവേശത്തിൽ. വണ്ടൂരിൽ രാഹുൽ ഗാന്ധിക്കായി ആദ്യ പോസ്റ്റർ പതിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പ്രവർത്തകർ പോസ്റ്റർ ഒട്ടിക്കൽ ആഘോഷമാക്കിയത്.
ഇടത് സ്ഥാനാർത്ഥി ആനി രാജ തന്റെ പര്യടനത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വരവ് ഉറപ്പിച്ചതോടെ പ്രവർത്തകർ ആഹ്ലാദത്തിലാണ്. N Bijesh, C P Siraj, E K Aflah, K T Samjith, P Saifulla, C Ajmal, M K Anshif തുടങ്ങിയവർ കൂടെയുണ്ടായിരുന്നു. News bureau, Wandoor.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna.